വിഷം തുപ്പുന്ന കാസയെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരം. Christian Association and Alliance for Social Action എന്ന സംഘടനയാണ് casa എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. തന്നെ പോലെ തന്നെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം എന്നതാണ് യേശുവിൻ്റെ പ്രധാന വചനം. എന്നാൽ അത്തരം വചനങ്ങളൊന്നും കാസയുടെ പരിസരത്ത് കാണാൻ കഴിയില്ല. ഒരു ക്രിസ്ത്യൻ പുരോഹിതന്റെ ഫോണിൽ കാണാനിടവന്ന കാസയുടെ വാക്കുകൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ.
ക്രൈസ്തവ വിഭാഗത്തിൽ ഇപ്പോ പ്രവർത്തിക്കുന്ന ഒരു തനി വർഗീയ സംഘടന, വർഗീയമായി ചിന്തിക്കുന്ന ഒരു സംഘടന അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്, casa.
എല്ലാം മുസ്ലിം വിരുദ്ധമായിരുന്നുവെന്ന് മന്ത്രി.
തനി മുസ്ലിം വിരുദ്ധമായ പ്രചരണമാണ് നടത്തുന്നത്.
rss എസിന്റെ പിൻബലത്തോടെ ക്രൈസ്തവ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന casa തനി മുസ്ലിം വിരുദ്ധതയാണ് പ്രചരിപ്പിക്കുന്നതെന്ന് മന്ത്രി സജി ചെറിയാന് പറയേണ്ടി വന്നു.
rss എസിന്റെ പിൻബലത്തോടുകൂടി കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തിനെ പ്രവർത്തിക്കുന്ന കാസയുടെ രാഷ്ട്രീയം ഈ കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗത്തിനെ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണ്.
സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഇവർ നടത്തുന്ന ശ്രമങ്ങൾക്ക് പ്രതിപക്ഷം എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. സജി ചെറിയാന്റെ വാക്കുകൾ ഇങ്ങനെ: അടുത്തിടെ ഒരു ക്രിസ്ത്യൻ പുരോഹിതന്റെ ഫോൺ കാണാനിട വന്നു. അദ്ദേഹത്തിന്റെ ഫോണിൽ വന്ന കാസയുടെ വാക്കുകൾ തനി മുസ്ലിം വിരുദ്ധമായിരുന്നു.
ഞാൻ ഈ അടുത്ത സമയത്തൊരു പുരോഹിതനെ കാണാൻ വന്നു. അദ്ദേഹത്തിന്റെ ഫോൺ യാദൃശ്ചികമായി നോക്കേണ്ടി വന്നപ്പോ അദ്ദേഹത്തിന്റെ ഫോണിൽ കാസയുടെ വാക്കുകളും വാക്യങ്ങളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തനി മുസ്ലിം വിരുദ്ധമായ പ്രചരണമാണ് നടത്തുന്നത്.
rss എസിന്റെ സഹായത്തോടെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന casa കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാവരും കൂടി കേരളത്തെ വിഴുങ്ങുമെന്ന് മന്ത്രി.
ഇവരെല്ലാം കൂടി ചേർന്ന് ഈ കേരളത്തെ വിഴുങ്ങും. അതിനെല്ലാ പിന്തുണയും സതീശൻ പാർട്ടി കൊടുത്തോണ്ടിരിക്കുകയാണ്.
മന്ത്രിക്ക് മറുപടിയുമായി casa രംഗത്ത്. ഇസ്ലാമിക മതമൗലികവാദികൾക്കെതിരെ നേരിട്ട് ശബ്ദിക്കാനുള്ള നട്ടെല്ലില്ലെങ്കിൽ അത്തരം വിഷയങ്ങളെക്കുറിച്ച് പരാമർശിക്കാൻ പോണോ സാർ എന്നാണ് casa ഫേസ്ബുക്കിലൂടെ പ്രതികരിക്കുന്നത്. മുസ്ലിം വിരുദ്ധത മാത്രം വളമാക്കിയാണ് casa വേരുറപ്പിക്കാൻ ശ്രമിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളാണ് പ്രധാന കളിസ്ഥലം. കാസയുടെ നാവായി പലപ്പോഴും വരാറുള്ളത് പി സി ജോർജാണ്. ഇതിന് പല ഉദാഹരണങ്ങളുണ്ട്. മുമ്പ് ഈരാറ്റുപേട്ടയിൽ നിന്നും പിടികൂടപ്പെട്ട ജലാറ്റിൻ സ്റ്റിക്കുകൾ കേരളത്തിന് നൽകുന്നത് ഒരു വലിയ മുന്നറിയിപ്പ് എന്നാണ് casa സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. സമാന ആരോപണം bjp നേതാവ് പി സി ജോർജ് ഉന്നയിച്ചു. കേസിൽ മുസ്ലിങ്ങൾ മാത്രമാണ് പ്രതികൾ എന്ന തരത്തിലായിരുന്നു പ്രചാരണം. എന്നാൽ അറസ്റ്റിലായവരിൽ വിവിധ മതക്കാർ ഉണ്ടായിരുന്നു. ഇവരെല്ലാം പാറമടയുമായോ പാറ പൊട്ടിക്കൽ തൊഴിലുമായോ ബന്ധപ്പെട്ടവരാണ്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് സംഘിപാളയത്തിലേക്ക് ആളെക്കൂട്ടുകയാണ് casa. ഇതിനിടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്ത്യൻ പുരോഹിതന്മാർക്കെതിരെയും മറ്റും നടക്കുന്ന ആക്രമണങ്ങളിൽ casa കാണിക്കുന്ന മൗനം സംഘപരിവാറിനെ തൃപ്തിപ്പെടുത്താനാണ്. ഇതിനിടെ രാഷ്ട്രീയത്തിലിറങ്ങാനും casa ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും മറ്റിടങ്ങളിൽ bjp സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കാനുമാണ് നീക്കമെന്നാണ് സൂചന. casa സംസ്ഥാന പ്രസിഡന്റ് കെവിൻ പീറ്ററിന്റെ ഔദ്യോഗിക പ്രതികരണം: കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സാധ്യതയെക്കുറിച്ച് വളരെ വിശദമായി പഠിച്ചിട്ടുണ്ട്. മുൻനിര തെരഞ്ഞെടുപ്പുകളിലെ കണക്കുകൾ അടക്കം പരിശോധിച്ചാണ് പഠനം നടത്തിയത്. കേരള കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് സാധ്യമല്ല. വിശ്വാസ്യത നഷ്ടപ്പെട്ടു. കറകളഞ്ഞ ദേശീയതക്കൊപ്പം നിൽക്കുന്ന വലത് രാഷ്ട്രീയ പാർട്ടിക്കുള്ള സ്പേസ് ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. പാർട്ടി ഉണ്ടാക്കാനുള്ള തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ഭാവിയിൽ അനുകൂല സാഹചര്യങ്ങൾ ഒത്തുവരികയും രാഷ്ട്രീയ പ്രസ്ഥാനം തുടങ്ങേണ്ടത് ആവശ്യമായി വരികയും ചെയ്താൽ അപ്പോൾ ആ തീരുമാനം എടുക്കുമെന്ന് casa.
ചുരുക്കത്തിൽ ആർ എസ് എസിന്റെ ബി ടീമായി പ്രവർത്തിക്കുകയാണ് casa. ഈ വെറുപ്പിന്റെ കൊടി പിടിക്കുന്നവർ ബൈബിൾ വായിക്കുന്നത് നന്നായിരിക്കും.